ഇപ്പം അടുത്ത് നമ്മുടെ Rahmathullah qasimi ജിന്നിനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ക്ലിപ്പൊക്കെ പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ ജിന്നിനോട് നമുക്കൊക്കെ സംസാരിക്കാൻ കഴിയുമോ? ഞാൻ മനസ്സിലാക്കണത് നമുക്കും ജിന്നിനോടൊക്കെ സംസാരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ജിന്നിനെ നമുക്ക് കാണാനും പറ്റും. അതിനൊരു എളുപ്പമാർഗ്ഗമുണ്ട്. ആ എളുപ്പമാർഗ്ഗമാണ് ശരിക്കും ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടാൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ, എങ്ങനെയാണ് ജിന്നിനെ നമുക്കും കാണാൻ പറ്റുക എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ജിന്നിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ 30ഓളം ആയത്തിൽ ജിന്നിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ചാലോ? ഇവിടെ ഈ ജിന്ന് എന്നുള്ള പദം അറബി ഭാഷയിലുള്ളതായത് കാരണത്താൽ തന്നെ നമുക്കതിൻ്റെ അർത്ഥം എന്താണെന്ന് പരിശോധിക്കേണ്ടി വരും. ജീമ് നൂന് എന്നീ രണ്ട് അക്ഷരങ്ങൾ കൂടി ചേർന്നിട്ടുള്ളതാണ് ജിന്ന് എന്നുള്ള പദപ്രയോഗം. അപ്പൊ ഇങ്ങനെ കൂടി ചേർന്നിട്ടുള്ള ഈ പദം പ്രയോഗിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആന് എന്തൊക്കെ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരാനാണ് ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത് നമ്മൾ പരിശോധിച്ചാൽ മറഞ്ഞു നിൽക്കുന്നത്, മറച്ചു വെക്കുന്നത്, അതുപോലെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത വസ്തുക്കൾ അല്ലെങ്കിൽ വസ്തുതകൾ, ഇതിനെ സംബന്ധിച്ച് പറയാനാണ് ജിന്ന് എന്നുള്ള പദം പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ എന്ന് മാത്രമല്ല, അറബി ഭാഷയിൽ അറബികൾ പൊതുവെ ജിന്ന് എന്നുള്ള പദം ഉപയോഗിക്കാറ് മറഞ്ഞു നിൽക്കുന്ന, സമൂഹത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രൂപത്തെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയെയോ ഇതിനൊക്കെ മറഞ്ഞു നിൽക്കുന്നതിനെ സൂചിപ്പിക്കാനാണ് അറബികൾ പൊതുവെ ജിന്ന് എന്നുള്ള പദം പ്രയോഗിക്കാറ്. പരിശുദ്ധ ഖുർആനിൽ മറഞ്ഞ കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് ജീമ് നൂന് എന്നീ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവാൻ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ തന്നെ തെളിവാണ്. പരിശുദ്ധ ഖുർആനിൽ രാത്രിയാവുന്നതിനെ സംബന്ധിച്ച് പറയുന്ന ഒരു ആയത്തിൽ ജീമ് നൂന് എന്നീ രണ്ട് അക്ഷരങ്ങൾ പ്രയോഗിച്ചിട്ടുള്ള പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ പാമ്പിനെ സംബന്ധിച്ച്, മറഞ്ഞു നിൽക്കുന്ന പാമ്പിനെ സംബന്ധിച്ചും ഇതുപോലെ മറഞ്ഞു നിൽക്കുന്ന കാര്യമായതുകൊണ്ട് ജീമ് നൂന് എന്നീ രണ്ട് അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പദം പ്രയോഗിച്ചിട്ടുള്ളത്. സ്വർഗത്തിന് ജന്നത്ത് എന്നാ പറയാ. കാരണം സ്വർഗം നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ജന്നത്ത്, ജിന്ന്, ജിന്ന് എന്നുള്ള പദം ജീമ് നൂന് എന്നീ രണ്ട് അക്ഷരങ്ങളിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അറബി ഭാഷയിൽ തന്നെ ജീമ് നൂന് എന്നീ രണ്ട് അക്ഷരങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ജിന്ന്, ജന്നത്ത്, അതേപോലെ അത്തരം വാക്കുകളൊക്കെ മറഞ്ഞു നിൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ തെളിവുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 30ഓളം സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ ജീമ് നൂന് എന്നീ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് ജിന്ന് എന്നുള്ള പദങ്ങൾ കൊണ്ട് തന്നെ മറഞ്ഞു നിൽക്കുന്ന, നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സംഭവത്തെയാണ് ജിന്ന് എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് പരിശോധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ജിന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ജിന്നുണ്ട് ഇല്ലേ? ശരീരത്തിൽ ജിന്ന് കയറുക, അതിനെ എന്തോ മന്ത്രവാദമോ അല്ലെങ്കിൽ മന്ത്രിച്ചൂതലൊക്കെ വൈട്ട് ജിന്നിനെ ഒഴിവാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് സമ്പ്രദായങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം ജിന്ന്, ഏത് ജിന്ന് നമ്മൾ പള്ളിക്കാട്ടിലൊക്കെ കണ്ട് എന്ന് പറയണ, അല്ലെങ്കിൽ നമുക്ക് സഹായം ചെയ്യാൻ കഴിയുമെന്ന് പറയണ ജിന്ന്, അല്ലെങ്കിൽ ആരോ ഏതോ ഒരു ഉസ്താദ് പ്രസംഗിച്ചതുപോലെ നമ്മുടെ പെണ്ണുങ്ങളെ അടുത്തൊക്കെ ഉസ്താദാക്കന്മാർ വരികയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എതിർക്കൊന്നും വേണ്ട, ചിലപ്പോൾ അത് ജിന്ന് ഉസ്താദാക്കന്മാരുടെ വേഷം മാറിയിട്ട് പെണ്ണുങ്ങളുടെ അടുത്ത് വന്നതായിരിക്കും ഏതോ ഒരു ഉസ്താദ് പ്രസംഗിച്ചതുപോലെ. അങ്ങനെയുള്ള ജിന്നുകളൊക്കെ ഉണ്ടോ? അത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടോ? നമുക്ക് ആ ജിന്നിനൊന്ന് മനസ്സിലാക്കിയാലോ? ആ ജിന്നിനെ മനസ്സിലാക്കാനാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോ ചെയ്യണ തന്നെ അല്ലേ? അങ്ങനത്തെ ജിന്നിനെ കാണണ്ട നമുക്ക്. പരിശുദ്ധ ഖുർആനിൽ ജിന്നിനെയും ഇൻസിനെയും ചേർത്തുകൊണ്ട് ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും ഇല്ലേ? ഇപ്പം ജിന്നിൻ്റെയും ഇൻസിൻ്റെയും ജീവിത ലക്ഷ്യം ഒന്നാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യവും നിങ്ങളിവിടെ നിർവഹിക്കേണ്ട കടമകളും നിങ്ങളുടെ ബാധ്യതകളും ഇതിന് നമ്മുടെ വിചാരണ, മഹ്ശറയിൽ വിചാരണ ഉള്ള രണ്ട് കൂട്ടരാണ് ജിന്നും ഇൻസും. മറ്റുള്ള പട്ടിക്കോ പൂച്ചക്കോ മറ്റുള്ള മൃഗങ്ങൾക്കോ ഒന്നും മഹ്ശറയിൽ വിചാരണ ഇല്ല. ജിന്നിനും ഇൻസിനും ഉണ്ട്. അതേപോലെ ജിന്നിനും ഇൻസിനും നരകങ്ങളും ഉണ്ട്, നരക സ്വർഗങ്ങളും ഉണ്ട്. ജിന്നിനും ഇൻസിനും ബാധകമായിട്ടുള്ള കാര്യമാണ് പരിശുദ്ധ ഖുർആൻ പോലും. ശരീരത്തിന്റെ ജിന്നിന് വേറെ ശരീരത്തിന്റെ നിയമങ്ങളൊന്നുമില്ല. പരിശുദ്ധ ഖുർആനിലെ മനുഷ്യന്മാർക്ക് ഇൻസിന് എന്തൊരു ശരീരത്തിന്റെ നിയമങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് അതേ നിയമങ്ങൾ തന്നെയാണ് ജിന്നിനും പറഞ്ഞിട്ടുള്ളത്. ജിന്നിന്റെ ജീവിത ലക്ഷ്യങ്ങൾ ഒന്നാണെന്ന് നമുക്ക് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നു. അത് മാത്രമല്ല, ജിന്നിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇൻസിൽ പെട്ടിട്ടുള്ള ശത്രുക്കൾ, ജിന്നിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, ഇൻസിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. നമുക്ക് ഷെറുകൾ വരുത്താൻ കഴിയുന്ന, നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ നിന്ന് വഴി തെറ്റിക്കാൻ പോകുന്ന ജിന്നിൽ പെട്ടതും ഇൻസിൽ പെട്ടതുമായിട്ടുള്ള ശക്തികൾ നമുക്കിടയിലുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തിൽ പോലും അതാണ് പ്രതിപാദിക്കുന്നത്.
വിശുദ്ധ അല്ലേ നമുക്കറിയാം,
ഖുർആനിൽ ജിന്നുകൾക്കും ഇബാദത്ത് നിർബന്ധമാണെന്നും അതുപോലെ ജിന്നിലും പെട്ട പ്രവാചകന്മാർ വന്നിട്ടുണ്ട് അറിയാവുന്ന ഒരു കാര്യമാണ്.
അറിയാൻ പറയുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജിന്നിനായിക്കോട്ടെ ഇൻസിനായിക്കോട്ടെ ലോകത്തിനാകമാനം വന്നിട്ടുള്ള പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. പരിശുദ്ധ ഖുർആനിലെ അഹ്സാബ് സൂറത്തിലെ ഒരു ആയത്ത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മഹ്ശറയിൽ വെച്ചിട്ട് ജിന്നും ഇൻസും പരസ്പരം സഹായികളായിരുന്നു എന്ന് ജിന്ന് ഏറ്റു പറയാണ്. സ്വയം ഏറ്റു പറയണ സമയത്ത് അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ദൂതന്മാർ വന്നിട്ടുണ്ട് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞപ്പോയോ മിൻകും, നിങ്ങളിൽ നിന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഏതൊരു സമൂഹത്തിനാണോ വന്നത് ആ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും വന്നത്. ജിന്നുകളോട് പറഞ്ഞതോ, ജിന്നുകൾക്ക് വന്നിട്ടുള്ള പ്രവാചകൻ ജിന്നുകളിൽ നോക്കുമ്പോൾ ഒരു കാര്യം പറയേണ്ടി വരും, ഒന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇൻസാണ് എന്ന് പറയേണ്ടി വരും.
നമുക്കിവിടെ പെട്ട വ്യക്തി
അപ്പോൾ ജിന്നിന് വന്നിട്ടുള്ള പ്രവാചകനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്ന് പറയേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജിന്നുകൾക്ക് വേണ്ടി മാത്രം വന്നിട്ടുള്ള പ്രവാചകനാണെന്ന് പറയുമ്പോൾ അപ്പൊ ഇൻസിന് പെടൂല. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജിന്നിലും ഇൻസിലും പെട്ട വ്യക്തിയാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജിന്നിലും ഇൻസിലും പെട്ട വ്യക്തിയാണോ? ഇൻസിൽ മാത്രം പെട്ട വ്യക്തിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജിന്നിലും ഇൻസിലും പെട്ട വ്യക്തി തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ജിന്ന്? പരിശുദ്ധ ഖുർആനിലെ ഇൻസിനോട് ചേർത്തിട്ട് ജിന്ന് എന്നുള്ള പദം എവിടെയെല്ലാം പ്രയോഗിച്ചിട്ടുണ്ടോ മനുഷ്യർ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇൻസല്ലാത്ത ഒരു മനുഷ്യരെ ജിന്ന് എന്ന് പ്രയോഗിക്കാൻ എന്താണ് കാരണം? പരിശുദ്ധ ഖുർആനിലെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ജിന്ന് സുലൈമാൻ നബിയുടെയും ദാവൂദ് നബിയുടെയും സഹായികളായിട്ട് ജിന്നുണ്ടായിരുന്നു. ആരാണ് ആ ജിന്ന് എന്ന് പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആരാണ്? മലകളിൽ വസിച്ചിരുന്ന കാട്ടു നിവാസികളായിട്ടുള്ള ഒരു സമൂഹം. കാരണം എന്താ? അവർ സാധാരണക്കാരെയാണ് ഇൻസ് എന്ന് പറയാം. ഈ സാധാരണക്കാരിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന, സാധാരണക്കാരുമായിട്ട് സമൂഹത്തിൽ ഇടപഴകി ജീവിക്കാത്ത മറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടരായതുകൊണ്ടാണ് കാട്ടുനിവാസികളായിട്ടുള്ള മലപ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ദാവൂദ് നബിയുടെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സഹായികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളെ ജിന്ന് എന്ന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ് ഇൻസിനോട് ചേർത്തിട്ട് ഇൻസും ജിന്നും പരസ്പരം സഹായികളായിരുന്നു. അവരിരു കൂട്ടരും പ്രവാചകന്മാർക്കെതിരെ പരസ്പരം സഹായിച്ചുകൊണ്ട് ശത്രുക്കളായിരുന്നു. ഇങ്ങനെ ഇൻസും ജിന്നും ഒരു കൂട്ടർ തന്നെയാണ്. ഇൻസിനും ജിന്നിനും ഉള്ളതാണ് പരിശുദ്ധ ഖുർആനാകുന്ന ശരീഅത്ത്. ഇങ്ങനെ ഇൻസും ജിന്നും ഒരു വർഗം തന്നെയാണ്. പക്ഷേ ജിന്ന് എന്ന് പറയുമ്പോൾ കുറച്ച് ഉയർന്ന ജാതിക്കാരായിരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മറഞ്ഞ് ജീവിക്കുന്നവരായിരിക്കും. ഇപ്പൊ നമുക്ക് ഒരു കാര്യം അറിയാം, ബിൽഗേറ്റ്സ് രാജ്ഞി അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ വലിയ വലിയ രാജാക്കന്മാര്, നേതാക്കന്മാര്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ സമൂഹത്തിൽ നിന്ന് മറഞ്ഞ് ജീവിക്കുന്നവരായിരിക്കും. അവര് സമൂഹവുമായിട്ട് ഇടപഴകി ജീവിക്കാത്തവരായിരിക്കും. സാധാരണക്കാരന് ഇത്തരം ആളുകളെ ഒന്ന് നേരിട്ട് കാണാൻ പോലും അവസരം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്ന, അകന്ന് ജീവിക്കുന്ന ആളുകളെ പരിശുദ്ധ ഖുർആൻ ജിന്ന് എന്ന് പദം പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻസും ജിന്നും, നിങ്ങൾ ഉയർന്ന ജാതിക്കാരനായിക്കോട്ടെ, നിങ്ങൾ താഴ്ന്നവനായിക്കോട്ടെ, നിങ്ങൾ പണക്കാരനായിക്കോട്ടെ, നിങ്ങൾ പാവപ്പെട്ടവനായിക്കോട്ടെ, നിങ്ങൾ വലിയ ആളായിക്കോട്ടെ, നിങ്ങൾ ചെറിയ ആളായിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് പരിശുദ്ധ ഖുർആൻ എന്നാണ് പരിശുദ്ധ ഖുർആന്റെ അഭിസംബോധന. അത് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ ജിന്ന് എന്ന് പറഞ്ഞിട്ടൊരു സൂറത്ത് തന്നെയുണ്ട്. അതിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറച്ച് ജിന്നുകൾ വന്ന് കാണുകയാണ് സംവാദം നടത്താൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സത്യസാക്ഷ്യത്തെ കണ്ടറിയാനും കേട്ടറിയാനും വേണ്ടി കുറച്ച് ജിന്നുകൾ സമീപിക്കുകയാണ്. ഈ ജിന്നുകൾ വന്നത് ഒട്ടകപ്പുറത്താണ് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജിന്നിന്റെ പേര് പോലും ഇബ്നു മാലിക്കാണ് എന്ന് പോലും ജിന്നിന്റെ പേര് പോലും ചില ജിന്നുകളുടെ പേര് പോലും മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. അവര് ദൂരത്തുനിന്ന് വന്ന ആളുകളായിരുന്നു എന്ന്. അത് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ നജ്റാനിൽ നിന്ന് വന്നിട്ടുള്ള ക്രൈസ്തവ സംഘത്തെ, നജ്റാനിൽ നിന്ന് ഒരു കൂട്ടം ക്രൈസ്തവ സംഘം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുമായിട്ട് സംവാദത്തിന് വന്നിരുന്നു. പരിശുദ്ധ ഖുർആൻ അതിനെ ജിന്ന് എന്നാണ് പദം പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം എന്താ? അവര് അറബ് സമൂഹത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള വ്യക്തികളാണ്. അവര് ഉയർന്ന ജാതിക്കാരാണ്, അവര് സമൂഹവുമായിട്ട് ഇടപഴകാത്ത ആളുകളാണ്, മറഞ്ഞു ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജിന്ന് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് പരിശുദ്ധ ഖുർആനിലെ ഇൻസിനോട് ചേർത്തിട്ട് പ്രയോഗിച്ചിട്ടുള്ള എല്ലാ ജിന്നും മനുഷ്യര് തന്നെയാണ്. പക്ഷെ അവര് കുറച്ച് സമൂഹവുമായിട്ട് അകന്ന് ജീവിക്കുന്നവരോ മറഞ്ഞു ജീവിക്കുന്നവരോ അതുമല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരോ അതുമല്ലെങ്കിൽ തീയിൻ്റെ ഗുണം കാണിക്കുന്നവർ, തീയിൻ്റെ ഗുണം കാണിക്കുന്ന ആളുകളെയും ജിന്ന് എന്ന് പദം പ്രയോഗിച്ചിട്ടുണ്ട്. തീയിൻ്റെ ഗുണം കാണിക്കുന്ന ഉയർന്ന ജാതിക്കാരെ ജിന്ന് എന്ന് പദം പ്രയോഗിച്ചിട്ടുണ്ട്. എന്താണ് തീയിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ? തീയിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ചൂടാവുക, ദേഷ്യപ്പെടുക. അപ്പൊ നമ്മൾ ചൂടാവുക എന്ന് തന്നെയാണ് പറയാ. തീയിൻ്റെ ഗുണമാണല്ലോ ചൂട് എന്നുള്ളത്. അപ്പൊ നമ്മൾ ദേഷ്യപ്പെടുന്ന ആളുകളെ ചൂടാവുക എന്നാ പറയാ. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ എന്താ പറയാ, ഭയങ്കര ദേഷ്യം, കോപം പ്രകടിപ്പിക്കുന്ന, ഭയങ്കര സമൂഹത്തിൽ ഭയങ്കര സ്വാധീനം ചെലുത്തിക്കൊണ്ട് അവരെ ഒരു പേടിപ്പെടുത്തി അവരെ ഒതുക്കി ജീവിപ്പിക്കുന്ന ഒരു കൂട്ടരെയും ജിന്ന് എന്ന് സാധാരണ പ്രയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പരിശോധിച്ചാൽ ജിന്ന് എന്താണെന്ന് കൂടുതൽ മനസ്സിലാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട എല്ലുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊന്നും ശൗചം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. അപ്പൊ അതിന് കാരണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ജിന്നിന്റെ ഭക്ഷണമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട എല്ലുകൾ കൊണ്ട് ശൗചം ചെയ്യരുത്, അത് ജിന്നിന്റെ ഭക്ഷണമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നമുക്കറിയാം എല്ല് ആരാണ് ഭക്ഷിക്കുന്നത്? എല്ല് എന്തിന്റെ ഭക്ഷണമാണ്? അത് സൂക്ഷ്മ ജീവികളായിട്ടുള്ള ബാക്ടീരിയകളാണ് എല്ല് ഭക്ഷിക്കുന്നത്. അത് അങ്ങനെ ജീർണിച്ച് പോവുക ചെയ്യുക. അപ്പൊ ജിന്ന് എന്നാണ് ഈ സൂക്ഷ്മ ജീവിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് വൈറസ്, ബാക്ടീരിയന്റെ ഭക്ഷണമാണ്, വൈറസിന്റെ ഭക്ഷണമാണ് എന്നൊന്നും സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. സ്വഹാബാക്കൾക്ക് അത് മനസ്സിലാവൂല. അപ്പൊ ജിന്ന് എന്നുള്ള പദമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം എന്താ? നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന സൂക്ഷ്മമായിട്ടുള്ള നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരു വസ്തുതയാണത്. അതുകൊണ്ട് തന്നെ ജിന്ന് എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ജിന്ന് എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ മാത്രമൊന്നല്ല. അത് ആദ്യമേ പറഞ്ഞു, മാളത്തിൽ മറിഞ്ഞിരിക്കുന്ന പാമ്പിനെ പറയും, അതേപോലെ ഇപ്പൊ സൂക്ഷ്മജീവികളായിട്ടുള്ള ബാക്ടീരിയകളെയൊക്കെ പറയും എന്ന് പറഞ്ഞു. അപ്പൊ ജിന്ന് എന്നുള്ള പദം മറഞ്ഞു നിൽക്കുന്നത് എന്നാണ് അർത്ഥം. അതേസമയം ഇൻസിനോട് ചേർത്ത് പറഞ്ഞിട്ടുള്ള ജിന്നാണ് മനുഷ്യർ തന്നെയാണ് എന്ന് പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, ജിന്നിനെ ഞാൻ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, കത്തിജ്വലിക്കുന്ന തീയിൽ നിന്നാണ് ആരെ സൃഷ്ടിച്ചത്? ജിന്നിനെ സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നാരിസമൂം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. നാരിസമൂം എന്ന് പറഞ്ഞാൽ എന്താ? പുകയില്ലാത്ത തീ. പുകയില്ലാത്ത തീ എന്ന് പറഞ്ഞാൽ മിന്നലാണ്. മിന്നല് അതാണ്. മിന്നലിനെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ കാരണം നമുക്കറിയാം, മനുഷ്യന്റെ സൃഷ്ടിപ്പിന് മുമ്പ് ഈ ഭൂമിയുടെ പരിണാമം അല്ലെങ്കിൽ മനുഷ്യന്റെ പരിണാമം നമ്മൾ പരിശോധിച്ചാൽ ജിന്നിൽ നിന്നാണ് നമ്മുടെ എല്ലാം സൃഷ്ടിപ്പ് ആരംഭിക്കുന്നത്. നാരി സമൂഹം, അതായത് ഡിക്കേഴ്സനൊക്കെ പോലുള്ള പ്രശസ്തരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച ഒരു കാര്യമാണത്. എന്ന് പറഞ്ഞാൽ ലൈറ്റ്നിങ്, നമ്മുടെ പ്രകാശം, മിന്നലിൻ്റെ ഊർജം സ്വീകരിച്ചുകൊണ്ട് വെള്ളത്തിൽ, കടലിലെ വെള്ളത്തിലാണ് ആദ്യത്തെ, ഇപ്പോൾ നമുക്കറിയാം യൂക്കാരിയോട്ട് ബാക്ടീരിയ, പ്രോകാരിയോട്ട് ബാക്ടീരിയകൾ, ആർക്കായി ബാക്ടീരിയകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഏകകോശ ജീവികളായിട്ട് നമ്മൾ പരിണാമഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടതിനെ സംബന്ധിച്ച് നാരി സമൂഹമിൽ നിന്നാണ്. അപ്പൊ ആ നാരി സമൂഹമിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ജീവന്റെ സ്ഫുരണമായിട്ടുള്ള ബാക്ടീരിയകളെ, ഏകകോശ ജീവികളെയാണ് പരിശുദ്ധ ഖുർആനിൽ ഇവിടെ തീയിൽ നിന്നും നാരിസമൂമിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ജിന്ന് എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ പരിശുദ്ധ ഖുറാനിൽ തന്നെ ജിന്ന് എന്നുള്ള പദം പല പല കാര്യത്തിനും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ ഇനി ഒരിക്കലും നമ്മൾ നമ്മുടെയൊക്കെ ശരീരത്തിൽ കയറുന്ന, നമ്മുടെയൊക്കെ സ്വഭാവത്തെ മാറ്റുന്ന, പേടിപ്പെടുത്തുന്ന അങ്ങനെയുള്ള ഒരു കാര്യം നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ, നമുക്കെന്തെങ്കിലും രോഗം വരികയാണെങ്കിൽ അതിന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ സൈക്കോളജിക്കലായിട്ടുള്ള ഡുവൽ പേഴ്സണാലിറ്റി പോലുള്ള രോഗങ്ങൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വരുമ്പോത്തിന് അല്ലോ എൻ്റെ ശരീരത്തിൽ ജിന്ന് കയറി, എന്തോ ഒരു ബാധ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ തട്ടിപ്പിന് ഇരയാവൊന്നും വേണ്ട. അങ്ങനെയുള്ള ഒരു സംഭവമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇന്നത്തെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സിനെയും ബോധ മനസ്സിനെയൊക്കെ സ്വാധീനിക്കുന്ന നമ്മുടെ മാനസികമായിട്ടുള്ള രോഗങ്ങളെയും. അപ്പൊ അതിനൊക്കെ ജിന്ന് കൂടി ചാത്താൻ കൂടി എന്നൊന്നും പദപ്രയോഗം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത്തരം വീഡിയോകൾ, ഇങ്ങനെയുള്ള പരിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ ഇൽമുകൾ, അങ്ങനെ അത്ര ഇൽമുകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഇനിയുള്ള വീഡിയോകളൊക്കെ കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.